ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫോമിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നമുക്ക് നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ ഇന്നത്തെ വേക്കൻസി നോക്കാം. NDL group of കമ്പനിയിലേക്ക് office assistant, store manager, supervisor പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. സാലറി 25,000 രൂപ വരെ ഉണ്ടായിരിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് പറയുന്നത് 18-നും 27-നും ഇടയിലുള്ളവർക്കാണ്. ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ജില്ലാ തലത്തിൽ സ്ഥിര നിയമനമാണ്. താല്പര്യമുള്ളവർ 8086041929 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് GMP certified കമ്പനിയിലേക്ക് ആയുർവേദിക് മെഡിസിൻ മാനുഫാക്ചറിങ് കമ്പനിയാണ്. അവിടേക്കാണ് office staff, telecaller, store keeper, manager, therapist പോസ്റ്റിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുള്ളത്. 18-നും 33-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അവസരം. യോഗ്യത പറയുന്നത് 10, +2, ഡിഗ്രി, ഡിപ്ലോമ എക്സെട്ര. ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ട്. സൺഡേ ഓഫ് ആയിരിക്കും. 12,500 മുതൽ 35,500 രൂപ വരെയാണ് സാലറി പറയുന്നത്. ഡയറക്റ്റ് കമ്പനി റിക്രൂട്ട്മെൻ്റ് ആണ്, ഏജൻസി വഴി ആയിരിക്കുകയില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 9629548050 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത vacancy office staff assistant manager പോസ്റ്റിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. സാലറി 25,000 രൂപയുണ്ട്. കൂടാതെ മറ്റ് ശമ്പളത്തിന് പുറമെ ESI, PF തുടങ്ങിയ ആനുകൂല്യങ്ങൾ അവർ ഓഫർ ചെയ്യുന്നുണ്ട്. ഏജ് ലിമിറ്റ് 27 വയസ്സ് വരെയാണ് പറയുന്നത്. 8590887970 എന്ന നമ്പറിൽ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. എറണാകുളം മുളന്തുരുത്തിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിൽ പൊറോട്ട മേക്കറെ ആവശ്യമുണ്ട്. 30,000-ആണ് സാലറി. ഫുഡും അക്കോമഡേഷനുമുണ്ട്. 9961542533 നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തെന്ന് പറയുന്നത് കല്യാൺ ജ്വല്ലറി വന്നിട്ടുള്ള വേക്കൻസിയാണ്. +2 മുതൽ യോഗ്യതയുള്ളവർക്കാണ്. അപ്പോൾ ശമ്പളമൊക്കെ നല്ല ശമ്പളമാണ്. Sales executive, supervisor, computer operator, floor hostess, marketing തുടങ്ങിയ പോസ്റ്റിലേക്കാണ്. എക്സ്പീരിയൻസ് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ബയോഡേറ്റ അയക്കേണ്ടത് സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബയോഡേറ്റ അയക്കാം. അടുത്തതും NDL group of കമ്പനിയിൽ വന്നിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് പർട്ടിക്കുലറായിട്ടുള്ള കുറച്ച് ആളുകൾ ചേർന്ന് നടത്തുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അവിടേക്കാണ് സ്റ്റാഫുകളെ ആവശ്യമുള്ളത്. ജില്ലാ തലത്തിൽ സ്ഥിര നിയമനമാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് വേക്കൻസി കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ദയവേത് എല്ലാവർക്കും ഷെയർ ചെയ്യണം. എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ നന്ദി.